Hello guys, welcome back to Kunju's fun family. എല്ലാവർക്കും കുഞ്ചൂസ് ഫൺ ഫാമിലിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഹോസ്പിറ്റലിലുള്ള വീഡിയോ ആണ്. വയ്യടെ വയ്യ, തീരെ വയ്യാതെ ആശുപത്രിയിലാണ്. അപ്പം നമ്മൾ പോയേക്കുന്ന രാത്രിയിലാണ് കേട്ടോ. ഞാനൊരു ലൈവിന് വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഇന്ന് മിക്കവാറും ആശുപത്രിയിലായിരിക്കും എന്ന്. അത് തന്നെ സംഭവിച്ചു, ആശുപത്രിയിലാണ്. വയ്യ, തീരെ വയ്യ. ഞാനും മനുവേട്ടനും മാത്രമേ ഉള്ളൂ. അങ്ങനെ ഇരുന്നപ്പോഴത്തേക്കിന് ഡോക്ടറെ കയറി കണ്ട് ഡോക്ടറപ്പം കുറച്ച് ടെസ്റ്റിന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളിങ്ങനെ ടെസ്റ്റിന് ലാബിലോട്ട് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഈ ഊട് വഴി കൂടെ വേണം പോകാൻ. രാത്രി ആയതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്, വേറെ ആരും ഒന്നും വിചാരിക്കരുത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങളങ്ങനെ അങ്ങോട്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. നടന്നിട്ട് നടത്തുന്ന എത്തുന്നില്ലടേ അവിടെ, എന്തൊരു കഷ്ടമാണ്. അങ്ങനെ ടെസ്റ്റിനുള്ള കാര്യങ്ങളെല്ലാം കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കിന് അവർ പറഞ്ഞു അരമണിക്കൂർ കഴിഞ്ഞ് റിസൾട്ട് കിട്ടത്തുള്ളൂ എന്ന്. അപ്പോൾ അവൻ മനുവേട്ടനോട് പറഞ്ഞു, അന്നാ മനുവേട്ട എനിക്കൊരു ചൂട് ചായ മേടിച്ച് താടാന്ന് പറഞ്ഞു.
അതാണ് ചായക്കട.
അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ പന്തളത്താണ് ഞങ്ങൾ ആശുപത്രി പോയിട്ടോ. പന്തളത്ത് ഇങ്ങനെ നടക്കുകയാണ് ചായ നോക്കി. അങ്ങനെ ചെന്നപ്പോഴത്തേക്ക് സിഗ്നലിനപ്പുറത്തോട്ട് മാറി ചായക്കട തട്ടുണ്ട്.
ആ കാണുന്നവരെ
അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ അവിടെ ഇരുന്ന് ചായ കുടിക്കാമെന്ന് പറഞ്ഞ് ചായയുടെ ഇതൊക്കെ പറഞ്ഞ് ഓർഡറൊക്കെ ചെയ്തിട്ട് ആ സമയത്ത് ഞാനൊരു നമ്മുടെ പപ്പട ബജി ഉണ്ടല്ലോ അത് മേടിച്ച് കഴിച്ചു. നല്ല രസമുണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാനതിങ്ങനെ ചവച്ചുകൊണ്ടിരുന്നിട്ട് പക്ഷെ ചായ ഇതുവരെ കിട്ടിയില്ലടേ. മനുവേട്ടനാണെങ്കിൽ ഇതാണ് ആ കട, ഇത് കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലായി കാണും. മനുവേട്ടൻ തന്നെ അവിടെ നിൽപ്പുണ്ട് ചായ മേടിക്കാൻ വേണ്ടി കേട്ടോ. ആളാപ്പാട് ഭയങ്കര ദേഷ്യത്തിലാണ്ട് ആ മുഖം കണ്ടാ എന്താന്ന് വെച്ചാൽ കുറേ നേരമായിട്ട് ചായ ചോദിച്ചിട്ട് ആരും തന്നില്ല ഇതുവരെ. അവസാനം കിട്ടി, ബോധിച്ചു. പിന്നെ മനുവേട്ടനെ ഞങ്ങൾ വരികയാണ്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഒരു 10, 10:30 ആയടേ ഞങ്ങൾ ആശുപത്രിയിൽ പോയപ്പോഴത്തേക്കിന്. അങ്ങനെ ചായയൊക്കെ കിട്ടി. മനുവേട്ടൻ മറ്റേ കട്ടൻ ചായ പറഞ്ഞു, ഞാനാണെങ്കിൽ ബ്രൂ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഈ മോശം പറയരുതേ, നല്ല ആസ്വദിച്ച് കഴിക്കാൻ പറ്റി. അങ്ങനെ എങ്ങനെയെങ്കിലും ഒരു അരമണിക്കൂർ തള്ളണമല്ലോ, ആശുപത്രി പോയിരിക്കുന്നതിനെക്കാട്ടിൽ നല്ലതാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ദാണ്ട് ഈ ചേട്ടൻ ഇങ്ങനെ മാറ്റി മനുവേട്ടൻ അങ്ങോട്ട്.
കണ്ടോ
ഓക്കെ, ഞാൻ ഈ വീഡിയോ എടുക്കാൻ നോക്കുമ്പോഴെല്ലാം മനുവേട്ടൻ ഗ്ലാസ് കൊണ്ടുവെക്കും.
മാനുവേ?
മനുവേട്ടൻ കാപ്പി കുടിക്കുകയാണ് കേട്ടോ. പക്ഷെ ഞാൻ ഉദ്ദേശിച്ചത് എന്തെന്നറിയോ, ഏതാണ്ട് ഇത് കണ്ടോ, ഇവർ ഈ പൊറോട്ടയ്ക്ക് ഇങ്ങനെ ഉരുട്ടുന്ന കണ്ടോ, എന്ത് രസമായിട്ടാണെന്നറിയാവോ.
ആ വീഡിയോ
ഞാനൊക്കെ ആണെങ്കിൽ ഇവിടെ ഒരു ചപ്പാത്തിക്ക് ഉരുട്ടുന്നത്
വല്ലവന്റെ വീഡിയോക്ക് അനുവാദം കൂടാതെ ഇവിടെ
ഞാൻ അവരുടെ മുഖവും എടുക്കുന്നില്ല, ഒന്നും എടുക്കുന്നില്ല.
എന്ത് പാടുപെട്ടെന്നറിയോ. ഇവർ നല്ല നിമിഷ നേരം കൊണ്ടത് ചെയ്യുന്നത്.
മോഹമല്ലാതെ വേറെ കാണിച്ചാൽ അത് വേറെ കുറ്റകരമാണ്.
എനിക്കത് കണ്ടുകൊണ്ടിരുന്നപ്പോൾ രസം തോന്നി. എന്നൊന്ന് വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞ് അതും എടുത്ത് അങ്ങനെ ഞങ്ങൾ കാപ്പിയൊക്കെ കുടിച്ച് ആശുപത്രി വന്ന് റിസൾട്ടൊക്കെ കാണിച്ചു, ഡോക്ടറെയൊക്കെ കണ്ടു.
എല്ലാം പോയടെ, എല്ലാം തകർന്ന നശിപ്പിച്ചു. ഇച്ചിരി കൂടുതലാന്നെല്ലാം എനിക്ക്
ആമാ.
ഇച്ചിരി കൂടുതലാന്ന് കൂടിപ്പോയെന്ന് പറഞ്ഞു. ഇനി നമ്മൾ ബില്ല് നാക്കല്ല കൊടുത്ത് നമ്മളെന്ന് ബില്ലടയ്ക്കാൻ പോവുക.
നാക്കിന്.
ഇനി അവിടെ കൂടുതലാണോ എന്നാ എൻ്റെ സംശയം.
അങ്ങനെ ഗൈസ്, മരുന്നൊക്കെ വാങ്ങിച്ചു. ഇത്രയും പേപ്പർ അധികമുണ്ട്, എന്തിനാണെന്നോ എനിക്കറിഞ്ഞുകൂടാ. ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. റെസ്റ്റ് എടുക്കാൻ പറഞ്ഞു. അപ്പം ഗൈസ്,
ലൈവിലൊന്നും ഇല്ല, വീഡിയോ ഒന്നും ഇനിയില്ല.
അപ്പം ഗൈസ്,
അതൊക്കെ വരുവാണെങ്കിൽ, വന്നില്ലെങ്കിൽ
അതെ, മനുവേട്ടൻ്റെ ഉപദേശം. അപ്പം അങ്ങനെ, അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് ഗൈസ്. ടാറ്റാ, ബൈ.
അതൊക്കെ ചെയ്ത പക്ഷേ അവൾ വീഡിയോ ഇടത്തില്ല. 4 ദിവസത്തേക്ക് റെസ്റ്റായിരിക്കും.
പിന്നെ മനുവേട്ടൻ അങ്ങനെ പലതും പറയും ഗൈസ്.
ഒന്നെങ്കിൽ വീഡിയോ കണ്ടില്ലെങ്കിൽ ഒന്ന് ഇവളില്ല, അല്ലെങ്കിൽ ഫോണില്ലെന്ന് വിചാരിച്ചാൽ മതി നിങ്ങൾ.
ആ ഗൈസ്, വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Tata, bye bye, see you.
10ഓ 7 കാണുന്നുള്ളൂ.